കടയ്ക്കലിൽ ഒരു എക്സ്പോ വരുന്നുണ്ട്, ഒരു ഗോൾഡിന്റെ എക്സ്പോ വരുന്നുണ്ട്. അത് അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞായിരുന്നു.
ആരുടെയാണ്?
ഭീമ ജുവലറിയുടെ.
ഭീമയുടേതാണ്. അപ്പോൾ സ്ഥലം എവിടെയാണെന്ന് അറിയാവോ?
കടയ്ക്കൽ പഞ്ചായത്ത് ഓഫീസിന്റെ ബാബാസിന്റെ അടുത്തായിട്ടാണ്.
ഫ്രണ്ടിൽ തന്നെയാണല്ലേ? അപ്പോൾ ഒരു സ്ഥിരമായിട്ടൊരു ഷോറൂമായിട്ട് ഭീമ വരുന്നതിനോട് യോജിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ടോ?
യോജിക്കുന്നുണ്ട്. ഭീമയാകുമ്പോൾ വിശ്വാസമുണ്ട്, നല്ലതാണ്.
അപ്പോൾ ഉറപ്പായിട്ട്
ഉറപ്പായിട്ട് വരണം.
അപ്പൊ അറിഞ്ഞു. അപ്പൊ എക്സ്പോയിലോട്ട് പോകുന്നുണ്ടല്ലോ?
ഞാൻ പോയായിരുന്നു, കയറി കണ്ടു.
കയറിയായിരുന്നു, കണ്ടായിരുന്നു. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു കളക്ഷൻസ് ഒക്കെ?
കൊള്ളാം, കൊള്ളാം, നല്ല കളക്ഷൻസ്.
അത് ഭീമയുടെ.
ഭീമയുടെ.
അറിഞ്ഞായിരുന്നു.
എവിടെയാണ് സ്ഥലം? എവിടെയാണെന്ന് അറിയാം?
പഞ്ചായത്ത് ഓഫീസിന്റെ
എല്ലാവരും എല്ലാം അറിഞ്ഞായിരുന്നു. ഓക്കെ.
ഭീമയെ പോലൊരു വലിയൊരു സ്ഥാപനം കടയ്ക്കൽ വരുന്നത് നമുക്ക് അഭിമാനിക്കാം. നമ്മളിത് കടയ്ക്കൽ ഒരു ഗ്രാമപ്രദേശത്ത് ഇതുപോലൊരു സ്ഥാപനം വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്വർണം ആഭരണങ്ങൾ എടുക്കാനും സെലക്ഷൻ ചെയ്യാനും നമുക്ക് അതുവഴി നല്ലൊരു സ്ഥാപനം വരുന്നതിൽ നമുക്ക് സന്തോഷമേ.
ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഭീമ ഒരു കടയായിട്ട് ഞങ്ങൾക്കിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾ അതിനായിട്ട് സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. വലിയൊരു സന്തോഷമാണ്.
അത്രയേറെ ക്വാളിറ്റി ഉണ്ടല്ലേ?
ഉണ്ട്, ഉണ്ട്.
മൊത്തം സ്റ്റോൺ ആണ്. സ്റ്റോൺ വർക്ക് സെമി പ്രഷ്യസ് ആണ്, പ്രഷ്യസ് ആയിട്ടുള്ളതും ഉണ്ട്. ഇതിനകത്ത് കൂടുതലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ജെം സ്റ്റോൺസ് ആണ്. ജെം സ്റ്റോൺസ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ സ്റ്റോൺസ് ഉപയോഗിക്കുമ്പോഴത്തേക്കും കല്ലിളകി പോകും, അങ്ങനെയുള്ള പേടികളൊന്നും വേണ്ട. നമുക്കിത് റെഗുലർ യൂസ് അല്ലാത്ത രീതിയിലുള്ള ഒക്കേഷൻ ഫംഗ്ഷൻസിന് നമുക്കിത് ഒറ്റ പീസായിട്ട്, സിംഗിൾ പീസായിട്ട് നമുക്ക് ഉപയോഗിക്കാം. വെഡ്ഡിങ് പാർട്ടി ഫംഗ്ഷൻസ് അല്ലെങ്കിൽ മാരേജ് ഫംഗ്ഷൻസ് അങ്ങനെയുള്ള വരുന്നതിനകത്ത് നമുക്ക് ഏത് വേറെ ഇപ്പം ലെഹങ്ക അങ്ങനെയുള്ള കോസ്റ്റ്യൂംസ് ഒക്കെ ധരിക്കുന്നവരാണ് കൂടുതൽ. അപ്പം അങ്ങനെയായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒറ്റ പീസായിട്ട് നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് പോകുന്നതാണ്.
ഫേമസ് ആയിട്ടുള്ള, ഇത്രയും വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥാപനം നമ്മുടെ കടയ്ക്കൽ പഞ്ചായത്തിൽ വരുമ്പോൾ എല്ലാവരും അത് ആഗ്രഹിക്കുന്നു.
നന്നായിട്ട്.
വാങ്ങിയായിരുന്നു എന്തെങ്കിലും?
ആ, വാങ്ങി വാങ്ങി.
വാങ്ങിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു. നല്ല നല്ല കളക്ഷൻസാണ്. ഒത്തിരി നല്ല വെറൈറ്റി മോഡൽസൊക്കെ കണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടായിരുന്നു. ഭീമ ഇതുപോലെ ഒരു ഓൺ ഷോപ്പായിട്ട് ഇവിടെ വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അപ്പോൾ എക്സ്ചേഞ്ച് ചെയ്താലും നല്ലതാണ്. ഓക്കെ ഓക്കെ ആണ്. ചിലടത്ത് ഇപ്പം കുറവായി എടുക്കുന്നതെല്ലാം നല്ല റേറ്റ് കുറച്ചാണ് എടുക്കുന്നത്, അതേപോലെ വരുന്നത്. ഇത് നമുക്ക് പ്യൂരിറ്റി നമ്മൾ നോക്കിയിട്ട് ഇപ്പോൾ ഹോൾ മാർക്കിംഗ് ഇല്ലെങ്കിൽ പോലും പ്യൂരിറ്റി നോക്കും. അപ്പോൾ അതിലുള്ള പ്യൂരിറ്റിയിൽ ഫുള്ളായിട്ടുള്ള റേറ്റ് തരും.
മലയാളികൾക്ക് സ്വർണം എത്രത്തോളം ഇഷ്ടമാണോ അത്രത്തോളം മലയാളികളുടെ മനസ്സിലുള്ള ഒരു സ്ഥാപനം തന്നെയാണ് ഭീമ ജുവലറി. കഴിഞ്ഞ 100 വർഷക്കാലമായി മലയാളികളുടെ മനസ്സിൽ കുടിയേറിയിരിക്കുന്ന ഭീമ ജുവലറി കടയ്ക്കലിലേക്ക് വരികയാണ്. കടയ്ക്കലിൽ എക്സ്പോ, ഭീമയുടെ ഗ്രാൻഡ് എക്സ്പോ ആൻഡ് സെയിലുമായി കടയ്ക്കലിൻ്റെ മണ്ണിലേക്ക് ഭീമ എത്തിച്ചേരുകയാണ്. ഓഗസ്റ്റ് 9 മുതൽ 11-ാം തീയതി വരെയാണ് ഭീമ കടയ്ക്കലിൽ ഗ്രാൻഡ് എക്സ്പോ ആൻഡ് സെയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്ന് പറയുന്നത് 55% വരെ പണിക്കൂലിയിൽ കിഴിവ് വരുന്നുണ്ട്. അത് മാത്രമല്ല ഒട്ടനവധി ഓഫറുണ്ട്. വെറുതെ ഷോറൂം സന്ദർശിച്ചു അല്ലെങ്കിൽ എക്സ്പോ സന്ദർശിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് ഇതുപോലെ കൂപ്പൺ വരുന്നുണ്ട്, അതുപോലും സമ്മാനം ലഭിക്കുന്നതാണ്.
പൂർണ്ണമായി നിലനിർത്തിക്കൊണ്ടാണ് ഭീമ ഈ ഇതുവരെ എത്തിയിട്ടുള്ളത്. ലോകമെമ്പാടുമുള്ള എല്ലാ ഷോറൂമുകളിലും നല്ല വിശ്വാസ്യതയാണ് ഉള്ളത്. തീർത്തും ഇവിടെയും അതുണ്ടാകട്ടെ എന്നാഗ്രഹിക്കുക.
ഇവിടെ നിന്ന് തന്നെ നമുക്ക് അവിടെ പോയി എക്സിബിഷൻ, നമ്മുടെ ഈ ആഭരണങ്ങളൊക്കെ കാണാനും കളക്ഷനെല്ലാം കാണാനും നമുക്ക് നമ്മുടെ പ്രദേശത്ത് തന്നെ, ഈ ഗ്രാമപ്രദേശത്ത് തന്നെ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിൽ ഭീമയോട് വളരെയധികം നന്ദിയും കടപ്പാടുമുണ്ട്.
ഇവിടെ റൂറൽ ഏരിയാസിൽ ഉപഭോക്തൃ സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതുപോലുള്ള എക്സിബിഷൻസ് സംഘടിപ്പിക്കുന്നത്. കടയ്ക്കൽ നിവാസികൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈനുകളും ആഭരണങ്ങളും ലഭ്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ എക്സിബിഷൻ നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലുള്ള എക്സിബിഷനുകളാണ് നമ്മളുടെ വിജയവും ഉപഭോക്തൃ സംതൃപ്തി നൽകുന്ന ഒരു സേവനവുമാണ് ഞങ്ങൾ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. റൂറൽ ഏരിയാസിൽ ഷോറൂമുകൾ തുടങ്ങാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ പരിഗണനയിലുണ്ട് കടയ്ക്കൽ തുടങ്ങാനായിട്ട്.
വളരെ നല്ല ശേഖരണമാണ് ഇവിടെ ഉള്ളത്. പണിക്കൂലിയിലൊക്കെ വളരെ ഇളവുള്ള ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ, അതായത് പ്രദേശവാസികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള സ്വർണ്ണമാണ് ഭീമ ജുവലറിയിൽ കൂടുതലായിട്ടുള്ളതായിട്ടാണ് അറിയുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വൈവിധ്യമുള്ള സ്വർണ്ണാഭരണങ്ങളുടെ ലോക റെക്കോർഡുള്ള ഭീമ ജുവലറി ഇവിടെ എന്തായാലും ഈ പ്രദർശനം വളരെയധികം ഈ പ്രദേശവാസികൾക്ക് വളരെയധികം ഉപകാരപ്രദമാവും.
അപ്പോൾ എക്സ്പോ കടക്കലിലേക്ക് എക്സ്പോ വന്നപ്പോൾ തന്നെ വന്നുവല്ലേ? രാവിലെ തന്നെ ഇങ്ങ് എത്തി തന്നെ പർച്ചേസ് ചെയ്തു.
ആ, എത്തി എത്തി. ചെയ്ത് ചെയ്ത്.
എങ്ങനെയുണ്ട് പ്രോ എല്ലാം ഈ പറയുന്ന ഓഫറൊക്കെ കിട്ടിയായിരുന്നോ?
നല്ല ഓ, കിട്ടി കിട്ടി.
പ്രത്യേകത ഈ ഒരു വിഗ്രഹമാണ്. അനന്തപത്മനാഭൻ്റെ ഈ അനന്തശയനത്തിലുള്ള വിഗ്രഹമാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം 3 കിലോയോളം സ്വർണത്തിലും 75,000-ലധികം ഡയമണ്ട്സ്, വിലമതിക്കാനാകാത്ത ഡയമണ്ട്സ്, അതായത് എമറാൾഡ്, അത് അങ്ങനെയുള്ള ഡയമണ്ട്സിലാണ്, വിലമതിക്കാനാകാത്ത ഡയമണ്ട്സിലാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു മൂല്യം നിർണ്ണയിക്കാൻ കഴിയില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെയുള്ളൊരു വിഗ്രഹം ഈ ഒരു കടയ്ക്കൽ പ്രദേശത്തേക്ക് വരുമ്പോൾ തന്നെ അത് കാണുവാൻ തന്നെ ഒരുപാട് ഈ എക്സ്പോയിലേക്ക് ഒരുപാട് പേര് വരുന്നുണ്ട്.
ഇതാണ് ഈ ഡാർക്ക് പോളിഷ് എന്ന് പറയുന്നത് ചോക്ലേറ്റ് പോളിഷാണ്. ബിസ്ക്കറ്റ് പോളിഷ്, അങ്ങനെ പലതരം പോളിഷ് ഉണ്ട്. അതിനകത്ത് ട്രഡീഷണലായിട്ട് വന്നിരിക്കുന്ന ഇതിനകത്ത് വർക്കുകൾ കൂടുതലാണ്. ഇതിനകത്ത് വന്നിരിക്കുന്നത് രാധാകൃഷ്ണൻ അങ്ങനെയുള്ള ടെമ്പിൾ വർക്കാണ് കൂടുതലും വരുന്നത്. ഇതിനകത്ത് കുന്തൻ വർക്കെന്നും പറയും. എന്ന് വെച്ചാൽ സ്റ്റോൺസ് ഒക്കെ ജെം സ്റ്റോൺസ് ആണ്. അതിനകത്ത് പ്രഷ്യസ് ഉണ്ട്, സെമി പ്രഷ്യസും ഉണ്ട്. അതിനകത്ത് വരുന്ന സ്റ്റോൺസിനെല്ലാം നല്ല രീതിയിലാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് മോഡൽ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്ന് പറയുമ്പോൾ വൺ പീസ് ആയിട്ടായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്കൊരു ഒക്കേഷൻ ഫംഗ്ഷൻ ഒക്കെ വരുമ്പോഴത്തേക്ക് സിംഗിൾ പീസായിട്ട് ധാരാളമായിട്ട് ഉപയോഗിക്കാം.
കടയ്ക്കലിൽ ഭീമയുടെ എക്സിബിഷനും സെയിലും ഓഗസ്റ്റ് 9 മുതൽ 11 വരെ കടയ്ക്കൽ പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള RJ ടവറിൽ വെച്ച് നടക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകളാണ് ഭീമ ഒരുക്കിയിരിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 55% വരെ ഡിസ്കൗണ്ട്, ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപ വരെ കിഴിവ്, 1% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ ലഭ്യമാണ്. പഴയ സ്വർണത്തിന് കൂടുതൽ മൂല്യം, പവന് 500 രൂപ മുതൽ അടച്ച് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നതിനുള്ള സൗകര്യം. ഞാൻ എന്തായാലും ഈ സുവർണാവസരം മിസ് ചെയ്യില്ല. നിങ്ങളും ഉണ്ടാവില്ലേ?